രയരോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വായനാദിന മാസാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
രയരോം government ഹൈസ്കൂളിൽ വായനാദിന മാസാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങിൽ സീനിയർ അസിസ്റ്റന്റ് മനീഷ കെ വിജയൻ സ്വാഗതം പറഞ്ഞു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമ്മൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ജൂൺ 19 വായനാ ദിനാചരണം നമ്മൾ ആഘോഷിക്കുകയാണ്. വായനാ ദിനാചരണമല്ല, വായനാ പക്ഷാചരണം അല്ലെങ്കിൽ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന വായനയുടെ ലോകത്തേക്ക് കുട്ടികളെ എല്ലാ വർഷവും കൈ
SMC chairman Haneefa P K അധ്യക്ഷത വഹിച്ചു. kannur ജില്ലാ പഞ്ചായത്ത് മെമ്പർ തോമസ് വക്കത്താനം ഉദ്ഘാടനം ചെയ്തു.
ആചരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദിനമാണ് എന്ന് നിങ്ങൾ എല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും ഈ ദിവസം ജൂൺ 19 നമ്മൾ വായനാ ദിനമായി ആചരിക്കുകയാണ്. വായനാ ദിനം എന്നതിനപ്പുറത്തേക്ക് വായനയുടെ പക്ഷാചരണം ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ആചരണ വിവിധ പരിപാടികൾ നടത്തി ഈ ദിനാചരണത്തിന്റെ പ്രാധാന്യം ഒന്നുകൂടി ആഴത്തിൽ ഉറപ്പിച്ചാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോകുന്നത്. അതുപോലെ നമ്മുടെ സാമൂഹിക മേഖലയും ഒക്കെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ പലപ്പോഴും വായനയ്ക്ക് പ്രാധാന്യം കുറഞ്ഞു പോകുന്നു എന്ന ഒരു സംശയം നമ്മുടെ ഇടയിൽ വരികയാണ്.
അധ്യാപകനും സാഹിത്യകാരനുമായ പി ടി സുരേഷ് ബാബു മാസ്റ്റർ മുഖ്യാതിഥിയായി.
നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് വായനയെ കുറിച്ചാണ്. വായന എന്ന് പറയുന്നത് സാഹിത്യ പുസ്തകങ്ങൾ വായിക്കുക എന്ന കുട്ടികളുടെ ഗൃഹസന്ദർശനം നടത്താൻ വേണ്ടി പല വീടുകളിൽ പോകും. അങ്ങനെ പോകുമ്പോൾ ഞാൻ പല വീടുകളിലും കണ്ടിട്ടുണ്ട്, ചുളിവ് നിവരാത്ത എന്ന് പറഞ്ഞാല് മടക്കി നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ കൊണ്ടുപോയി ഇട്ടത് അതുപോലെ തന്നെ പത്രം, അഞ്ചും ആറും അംഗങ്ങളുള്ള, മൂന്ന് കുട്ടികൾ പള്ളിക്കൂടത്തിൽ പോകുന്ന, അച്ഛനും അമ്മയും ഉദ്യോഗസ്ഥരായിരിക്കുന്ന വീടുകളിലെ സ്ഥിതിയാണ് ഞാൻ കണ്ടത്. ഇതിന്റെ അർത്ഥം എന്താണ്? അവിടുത്തെ അച്ഛനും അമ്മയും കുട്ടികളും ആരും പത്രം വായിക്കുന്നില്ല എന്നുള്ളതാണ്. പത്രങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ ചില സെലക്ഷൻ നടത്തേണ്ടതുണ്ട്.
MPTA president Sameera V M, PTA president Anil U D, senior അധ്യാപിക റീന വർഗീസ്, malayoram high school teacher Shini J M എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി മായ വിശ്വൻ നന്ദി പറഞ്ഞു.
വായനാ ദിനം അല്ലെങ്കിൽ വായനാ മാസാചരണത്തിന്റെ ഉദ്ഘാടനവും ഒപ്പം നമ്മുടെ സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ഇവിടെ നടന്നു കഴിഞ്ഞു. നമ്മുടെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബഹുമാന്യനായ SMC chairman Shri Haneefa P K അവർക്ക് രയരോം സ്കൂളിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
പ്രസംഗം ജുവാന മരിയ, ലളിതഗാനം ആദിശ്രീ നമ്പ്യാർ, കവിത Dion Shijoy, Abhiram S Sunil, Arabic group song Muhammad Shanid and team, നാടൻപാട്ട് അഭിനശ്രീ ആൻഡ് ടീം, വായനാദിന സന്ദേശ കവിത വൈഷ്ണവി ആൻഡ് ടീം തുടങ്ങിയവർ അവതരിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
علينا طلايقنا حوالينا طلايقنا من
മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.